Celebrating 50 years. Majestic Jewellers.
തിരൂരിൽ പ്രണയത്തിന്റെ പേരിൽ ആൺകുട്ടിയുടെ പിതാവിനെ വധിക്കാൻ ശ്രമിച്ച പ്രതിയുടെ ജാമ്യാപേക്ഷ തള്ളി. തൃപ്രങ്ങോട് സ്വദേശി എരഞ്ഞികത്ത ഹസന്റെ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. ഇക്കഴിഞ്ഞ 7-ന് സ്കൂട്ടർ തടഞ്ഞു നിർത്തി ഇരുമ്പ് വടി കൊണ്ട് തലക്കടിച്ചെന്നാണ് കേസ്.
തിരൂരിൽ സ്കൂട്ടർ യാത്രികനെ തടഞ്ഞു നിർത്തി ഇരുമ്പ് വടികൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന കേസിൽ മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളി. തിരൂർ തൃപ്രങ്ങോട് ആലത്തിയൂർ എരിഞ്ഞകത്ത് അസന്റെ ജാമ്യാപേക്ഷയാണ് മഞ്ചേരി ജില്ലാ സെഷൻ കോടതി തള്ളിയത്. 2021 ഒക്ടോബർ 7-ന് രാത്രി 10:15-ന് കൈമലശ്ശേരിയിലാണ് സംഭവം. തിരൂരിൽ പരാതിക്കാരന്റെ മകനെ ഒരു സംഘം നേരത്തെ മർദ്ദിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയതിലുള്ള വിരോധമാണ് ആക്രമണത്തിന് കാരണം. പള്ളിയിൽ നിന്നും നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകവെ അഞ്ചംഗ സംഘം തടഞ്ഞു നിർത്തി ഇരുമ്പുവടി, പട്ടികവടി എന്നിവ ഉപയോഗിച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് കേസ്. പോലീസ് കേസെടുത്തതിനെ തുടർന്ന് പ്രതി 2021 ഒക്ടോബർ 11-ന് പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. പ്രതിക്കെതിരെ ആയുധം കൈവശം വെച്ചതിനടക്കം രണ്ട് കേസുകൾ നേരത്തെ തിരൂർ പോലീസിൽ നിലവിലുണ്ട്. കൈമലശ്ശേരി സ്വദേശി കബീർ വീട്ടിലേക്ക് ബൈക്കിൽ വരുന്ന വഴിയിൽ തടഞ്ഞു നിർത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് കേസ്. പ്രതികൾ മറ്റു പല കേസുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ആലത്തിയൂർ പരപ്പേരി സ്വദേശി ആലുക്കൽ സാബിനുൽ, BP അങ്ങാടി സ്വദേശി തെണ്ടത്ത് ഷറഫുദ്ദീൻ എന്നിവരാണ് മറ്റു പ്രതികൾ.